ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള സഹോദരങ്ങളെ, പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തോടൊപ്പം ഇന്ന് പുലർകാലത്ത് 3 മണി നേരത്ത് ഉണർന്നു നിൽക്കാൻ നിനക്ക് ലഭിച്ച അനുഗ്രഹത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇതൊരു അഭിഷേകമാണ്, ഇതൊരു അനുഗ്രഹമാണ്. കാരണം ധാരാളം പേര് ഈ വെളുപ്പിന് 3 മണിക്ക് എഴുന്നേൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും സാധിക്കുന്നില്ല, കുറച്ച് പേർക്ക് സാധിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അതൊരു അഭിഷേകമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക ഉണരാനായിട്ട്. കാരണം ഇത് വലിയ വിശുദ്ധിയുള്ള ഉത്തരം കിട്ടുന്ന ഒരു ശുശ്രൂഷയാണ്. കെട്ടപ്പെട്ട ഈശോ, അടിയേറ്റ ഈശോ, മുൾക്കിരീടമണിഞ്ഞ ഈശോ, അർദ്ധനഗ്നനായ ഈശോ, അപഹാസ്യനായി ശത്രുക്കളുടെ ഇടയിൽ നിൽക്കുന്ന ഈശോ, ഉറക്കം ഇളച്ചു നിൽക്കുന്ന ഈശോ. ആ ഈശോയോടൊപ്പം നിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. സഹനത്തിൻ്റെ കൂടെ നിൽക്കാൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് എങ്കിലും ഇന്ന് വളരെയേറെ പ്രത്യാശയോടും പ്രതീക്ഷയോടും വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടെ ഉണർന്നു നിൽക്കുന്ന നിങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഈശോ തന്നൊരു വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ് ഈ പ്രാർത്ഥന. അതായത് ആരൊക്കെ ഉണർന്ന് പുലർകാലത്ത് എൻ്റെ സഹനത്തെ ധ്യാനിക്കുന്നോ, എൻ്റെ കെട്ടുകളെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. ഏത് തരം കെട്ടും നിന്നെ വലിഞ്ഞു മുറുക്കിയിരിക്കുന്ന ഇന്ന് ജീവിതത്തിൻ്റെ ഒരു കെട്ട് ഈശോ അഴിച്ചു തരുമെന്ന്. അതുകൊണ്ട് സങ്കീർത്തകനോടൊപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞാലോ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ഈ പുലർകാലത്തെ ഓർത്ത് ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ ഞങ്ങൾക്ക് നൽകി. ഇന്ന് പുലർകാലത്തെ ഞങ്ങളെ വിളിച്ച് ഉണർത്തി നിന്റെ തിരുമുഖം ദർശിച്ച് നിന്നെ കണി കണ്ടുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ ജീവിതം തുടങ്ങാനായി. അതേത് വലിയ സൗഭാഗ്യമാണ്. നന്ദി പറഞ്ഞേ. ജീവിത പങ്കാളിയും വത്സല കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചേ. അത് തന്നെയാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യം. ജീവിതം തുടങ്ങുമ്പോൾ തന്നെ ജീവിത പങ്കാളി ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഈശോയ്ക്ക് സ്തുതി ചൊല്ലുന്നതോടൊപ്പം ജീവിത പങ്കാളിക്കും മക്കൾക്കൊക്കെ ഒരു സ്തുതി ചൊല്ലാൻ കിട്ടുന്നൊരു വലിയ ഭാഗ്യമാണ്. നമുക്ക് ആ ശുശ്രൂഷ ആദ്യം തന്നെ ചെയ്യാം. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന ജീവിത പങ്കാളി, വത്സല മക്കള്, മാതാപിതാക്കള്, ബന്ധുജനങ്ങൾ, അവർക്കൊക്കെ ഒരു സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സങ്കീർത്തനം 145:18. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, അതും ഹൃദയ പരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാ. കർത്താവ് എപ്പോഴും കൂടെ ഉണ്ടാവും. നീ ഒന്ന് വിളിച്ചേ. ഹൃദയത്തിൽ അല്പം ശുദ്ധിയോടെ വിളിക്കണമെന്ന് മാത്രം. അതല്ലേ ദൈവം തന്ന ഏറ്റവും വലിയ പൗത്രമായ ആ കൽപ്പന? അതല്ലേ, you be holy because I am holy. ഞാൻ പരിശുദ്ധനാണ്. അതുകൊണ്ട് എന്നെ വിളിക്കുന്ന മക്കളെല്ലാവരും പരിശുദ്ധരായിരിക്കണം. ദൈവവചനം പറയുന്നുണ്ട്, കൽപ്പനകൾ പാലിക്കുക എന്നത് ഭാരിച്ചൊരു കാര്യമല്ല. ഇപ്പൊ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നത്, അതും വിശുദ്ധിയോടെ എഴുന്നേറ്റ് നിൽക്കുന്നത് ഭാരിച്ച കാര്യമല്ല. നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ എങ്ങനെ എനിക്ക് 3 മണിക്ക് എഴുന്നേക്കാൻ പറ്റും? ഭാരിച്ചൊരു കാര്യമല്ലെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി. അതുപോലെയാണ് പ്രമാണങ്ങളും. അത് പാലിച്ചുകൊണ്ട് വിശുദ്ധിയോടെ കർത്താവിനെ ഒന്ന് വിളിച്ചേ, അവിടുന്ന് സമീപസ്ഥനാണ്. ഇന്ന് നിന്റെ ഒരു കെട്ടഴിക്കാൻ കർത്താവ് ഇതാ നിന്റെ അടുത്തുണ്ട്. നിന്റെ മക്കളുടെ ഒരു കെട്ടഴിക്കാൻ ഇന്ന് കർത്താവ് നിന്റെ കൂടെ ഉണ്ട്. നിന്റെ കുടുംബത്തിലെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇന്ന് കർത്താവ് കൂടെ ഉണ്ട്. ഈശോയെ നോക്ക്, കരുണയുള്ള ആ മുഖത്തേക്ക്. POFN ധ്യാനകേന്ദ്രത്തിന് കിട്ടിയ ആ വലിയ സന്ദേശമാണിത്. ഉണരുന്നവർക്ക് കെട്ടഴിയും. നമ്മളിന്ന് കർത്താവിൻ്റെ കെട്ടപ്പെട്ട ഈശോയുടെ നൊവേനയുടെ ഏറ്റവും പവിത്രമായൊരു ഭാഗമെടുത്തുകൊണ്ട് 3 നിയോഗങ്ങൾ വെക്കാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ.
മുൾക്കിരീടമൊക്കെ കരുതി വെച്ചിട്ടുള്ളവർ അതെടുത്ത് തലേ വെച്ചേ. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തിക്കേ. ഈശോയുടെ സഹനത്തിൽ ഇന്ന് നിനക്കൊരു പങ്ക് കർത്താവ് വെച്ചിരിക്കുക. അതൊരു ഭാരമായിട്ട് കണക്കാക്കണ്ട. അല്പം സഹനം ഏറ്റെടുക്കുക. നമുക്കൊന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാ മക്കള്, ഈ ഭൂമിയിൽ നിന്നായിരിക്കുന്ന എല്ലാ മക്കള്, ജാതി മത വർഗ വർണ്ണ്യ ഭേദമില്ല, എല്ലാവരും സന്തോഷിക്കട്ടെ. യുദ്ധം, പട്ടിണി, ദാരിദ്ര്യം, പ്രകൃതി ദുരന്തങ്ങൾ, അനേകര് ഇന്ന് വിഷമത്തിലാ. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യമുള്ളവരാണല്ലേ. നമുക്കെല്ലാവരും ഒന്ന് ചേർത്ത് പിടിച്ച് അവരുടെ സഹനങ്ങളെ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ഒന്ന് ഏറ്റു ചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. നിന്റെ അമ്മയേക്കാൾ നിന്നെ കരുതലോടെ വാത്സല്യത്തോടെ നോക്കുന്ന ഈശോയുടെ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ. അത് തന്നെയാണ് ഇന്നും നിന്റെ ജീവിതത്തിൻ്റെ വിജയം, ആ നോട്ടം. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഇന്നേറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, എല്ലാവരും ഓർക്കാം. കൈകൾ നീട്ടിപ്പിടിച്ചേ. എല്ലാവരും സന്തോഷിക്കട്ടെ, എല്ലാവരും വിശ്വാസത്തിൽ ആഴപ്പെടട്ടെ, ദൈവസ്നേഹത്തിൽ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കട്ടെ. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇനി നമ്മൾ ഓരോരുത്തരുടെയും ഒരു സമയമാണ്. ഇന്നീ പ്രഭാതത്തിൽ നിനക്ക് എന്തൊക്കെയാണ് നിന്റെ കെട്ടുകൾ? നിനക്കൊത്തിരി സ്വപ്നങ്ങളുണ്ട്, പക്ഷെ തടസ്സങ്ങളുണ്ട്. ഒരു പക്ഷേ ഒരു മാരക രോഗമാവാം. എത്ര ഡോക്ടേഴ്സ് നിന്നെ കണ്ടിട്ടും പരിശോധിച്ചിട്ടും മരുന്ന് തന്നിട്ടും അതിൽ നിനക്ക് മോചനമില്ല. അതാവാം നിന്റെ കെട്ട്. വലിയ കടഭാരമാവാം. പല രൂപത്തിലും ഭാവത്തിലും എൻ്റെ തലയിലേക്ക് വന്നൊരു ഭാരം, കടം. എത്ര ജോലി ചെയ്തിട്ടും അധ്വാനിച്ചിട്ടും വീട്ടാൻ പറ്റുന്നില്ല. എന്തോ ആയിക്കോട്ടെ, ഒരു ജപ്തിയുടെ വിഷമമാണോ? നിനക്കൊന്നൊരു വീടില്ല, സ്ഥലമില്ല, ഒരു ജീവിത പങ്കാളിയെ കിട്ടുന്നില്ല, നിന്റെ ജീവിത പങ്കാളിയുമായിട്ട് നിനക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല, സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ അംഗീകരിക്കാനോ പറ്റുന്നില്ല. ഏതൊരു പൈശാചിക ബന്ധനം നമ്മുടെ കുടുംബത്തെ പിടികൂടിയിരിക്കുന്നു. ഒരു ശാപം നിലനിൽക്കുന്നു. എത്ര തന്നെ അധ്വാനിച്ചിട്ടും കാർഷിക മേഖലയിലേക്ക് എത്ര തന്നെ വിളവെറിഞ്ഞിട്ടും അധ്വാനിച്ചിട്ടും നിരമ്പുന്നില്ല, നഷ്ടമാണ്. തൊഴിലിടങ്ങളിൽ നിനക്ക് കെട്ടുകളുണ്ടോ? നിന്റെ പഠനം, ഇന്ന് നീ ഒരു പരീക്ഷയെ അഭിമുഖീകരിക്കുന്നുണ്ടോ? ഒരു ഇൻ്റർവ്യൂവിനെ നീ മുന്നിൽ കാണുന്നുണ്ടോ? നിനക്കൊരു വിസ വേണമോ? ജീവിത പങ്കാളി വേണമോ? ഒരു തൊഴിൽ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? സ്വന്തം കാലിൽ നിൽക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തുമാകട്ടെ നിന്റെ കെട്ട്. ഈശോയുടെ വേല ചെയ്യാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അതിന് തടസ്സം. ദൈവത്തെ സ്നേഹിക്കാൻ പറ്റണില്ല, വിശ്വാസം നഷ്ടപ്പെടുന്നു, പ്രാർത്ഥിക്കാൻ പറ്റണില്ല. അങ്ങനെയൊക്കെയാണോ നിന്റെ കെട്ട്? എന്തുവാകട്ടെ മക്കളെ, നമ്മൾ ബലഹീനരാണ്. നമ്മുടെ ബലഹീനത ഈശോയ്ക്കറിയാം. നിന്റെ ആ കെട്ടൊന്നെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. ഈ പുലർകാലം അത്ഭുതങ്ങളുടേതാണ്. ഇപ്പോൾ നിന്നിലൊരു മാറ്റം സംഭവിക്കും, ഒരു വിടുതൽ ഇപ്പോൾ സംഭവിക്കും. കാരണം കർത്താവിൻ്റെ വാഗ്ദാനമാണ്. 3 മണി നേരത്തെ എന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്ന മക്കളെ ഞാൻ കടാക്ഷിക്കുക തന്നെ ചെയ്യും.
ആ കെട്ടെടുത്ത് ഈശോയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തേ, ആ കെട്ടിലേക്ക് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ച് ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി. അതേതൊരു ദിവ്യമായ അനുഭവമല്ലേ? നിന്നൊരു മാറ്റം സംഭവിക്കുന്നു, ഒരു രോഗസൗഖ്യം നടക്കുന്നു, ഒരു വലിയ കെട്ട് അഴിഞ്ഞു പോകുന്നു, ഒരു ഭയം മാറുന്നു, കാലുകൾക്ക് ബലം കിട്ടുന്നു. കർത്താവിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന ഒരു വലിയ തീരുമാനം നീ എടുക്കുന്നു. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയെ നേരിടുവാൻ ഉള്ള ഒരു ശക്തി നിനക്ക് കിട്ടുന്നു. ഒന്ന് അനുഭവിച്ചറിഞ്ഞേ. ഈ പുലർകാലം നല്ലതാന്നേ, അനുഗ്രഹത്തിൻ്റെതാണ്. ഈശോ നിന്നെ തൊട്ടുകൊണ്ടിരിക്കുക. നിന്റെ മക്കളെ, നിന്റെ തൊഴിലിടങ്ങളെ, നിന്റെ ഭവനത്തെ ഈശോ ഇപ്പോൾ തൊട്ടുകൊണ്ടിരിക്കുക. നന്ദി പറഞ്ഞ കർത്താവേ നന്ദി. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വരും. Kalpetta പുത്തൂർ വയൽ PO ഭവൻ ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക്, സന്നിധിയിലേക്ക് വരുന്ന വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബം എത്തും. അതെ, നിന്റെ വഴികൾ കർത്താവ് ഇപ്പോൾ തുറന്നു കഴിഞ്ഞു. നിന്റെ ബന്ധനങ്ങളെല്ലാം വിട്ടുപോയിരിക്കുന്നു. നിനക്ക് കടന്നു വരാൻ സാധിക്കും. വ്യാഴാഴ്ച അനേകം മക്കളുടെ മുമ്പിൽ എൻ്റെ ദൈവമേ, എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ, അഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കെട്ടുകളെക്കുറിച്ച് ഞാൻ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിനക്ക് സാധിക്കും. അല്ല, നീ വിചാരിച്ചോ നിനക്ക് ഈ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് എഴുന്നേക്കാൻ പറ്റുമെന്ന്? എത്ര സരസമായിട്ട് സുന്ദരമായിട്ട് നിനക്കത് സാധിച്ചില്ലേ? അതുപോലെ സാധിക്കും നിനക്കിവിടെ വരാനും നന്ദി പറയാനും. ഈശോയ്ക്ക് നന്ദി പറ. ഞാൻ PO phone ധ്യാനകേന്ദ്രത്തിൽ തന്നെ വന്ന് നന്ദി പറയുമെന്ന് ഈശോയോട് പറ.
എല്ലാ വ്യാഴാഴ്ചകളും രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടീശോടുള്ള നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് തുടർന്ന് ആരാധന, അഭിഷേകം. ഞാനും എൻ്റെ കുടുംബം എത്തും എൻ്റെ ഈശോയെ. ധാരാളം സാക്ഷ്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പ്രിയ കുഞ്ഞുങ്ങളെ, ഞങ്ങൾ ഈ പുലർകാലത്ത് നിങ്ങളോടൊപ്പം ഉണർന്നു നിൽക്കുന്നത് എന്തിനാണെന്നറിയാവോ? നിങ്ങളെ കെട്ടഴിയണം, നിങ്ങളെല്ലാവരും സന്തോഷിക്കണം ഈശോയിൽ, എല്ലാ മക്കളും. അതിനു വേണ്ടിയാ ഞങ്ങൾ തുടർന്നും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. പിയോഫൻ ധ്യാനകേന്ദ്രം വെളുപ്പിന് 3 മണിക്ക് ആരംഭിക്കുന്ന പ്രാർത്ഥനകളാണ്. ദിവ്യകാരുണ്യ ആരാധന, അഖണ്ഡ ജപമാല, പ്രദോഷമാവും വരെ ഞങ്ങൾ പ്രാർത്ഥിക്കും. നിനക്ക് കടന്നു വരാം. നിനക്ക് ആരോടും പങ്കുവയ്ക്കാനാവാത്ത ഒരു ദുഃഖമുണ്ടോ? തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കൗൺസിലിംഗ് ഡേ ആണ്, നിനക്ക് വരാം. വ്യാഴാഴ്ചകളിൽ അനേക ശുശ്രൂഷകരുടെ വൈദികരുടെ സാന്നിധ്യത്തിൽ നിനക്ക് ഈശോയുടെ ആ ദിനം, പുണ്യദിനം, വ്യാഴാഴ്ച ദിനം കൈയിട്ട് ഈശോയുടെ ഒപ്പമായിരിക്കാം. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നതിന് ഈശോ തരാൻ പോകുന്നൊരു പ്രതിഫലം എന്താണെന്നറിയാമോ? ഒരു അഭിഷേകമാണ്, ഒരു അനുഗ്രഹമാണ് നിനക്കും കുടുംബത്തിനും. അതുകൊണ്ട് ജീവിത പങ്കാളിയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചേ. അരുമ മക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, മക്കൾ നിങ്ങളുടെ മക്കളെ പോലെ നിങ്ങളവരെ കാണേണ്ടത്. നിങ്ങളുടെ കൂട്ടുകാരാണ് അവർ. അവരെ ചേർത്ത് പിടിച്ചേ. നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ മാതാപിതാക്കളോടൊന്ന് ചേർന്ന് നിന്നേ. ഒരു അഭിഷേകം അനുഗ്രഹം സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തൊഴിൽ ഇടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും നിന്റെ മക്കളെ സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോയ്ക്കൊരു സ്തുതിയൊല്ലിക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഉണർന്നു നിൽക്കുന്ന വാത്സല്യമുള്ള എല്ലാവരെയും നോക്കി പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളൊക്കെ ഉയർത്തിയെന്ന് പറഞ്ഞ് hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.